ഞാനിങ്ങനെ വരുമ്പോൾ ഇപ്പൊ എല്ലാ വിവരവും കിട്ടുന്ന ഗൂഗിളുണ്ട് അപ്പോ ഇന്നലെ ഞാൻ ഇങ്ങനെ രാത്രി പോകുമ്പോൾ പുതിയ മുയിലാരുണ്ട് എ ഐ മുർ ജമിനി അപ്പോൾ ഞാൻ സൂഫികൾ ആരാന്ന് ചോദിച്ചു അപ്പോൾ പറഞ്ഞ് അത് ഇസ്ലാമിക ചിന്താധാരയിൽ ഉള്ള ഒരു വിഭാഗമാണ് എന്ന് പറഞ്ഞു അപ്പം അത് മുസ്ലിമുകളായിരിക്കും എന്നാണല്ലോ അതിൻ്റെ അർത്ഥം പിന്നെ കൂടുതൽ ചോദിക്കുമ്പോൾ പിന്നെ അതിൻ്റേതായ വിവരല്ല ഇത് അഹ്റുലുമല്ലോ അതിനനുസരിച്ചുള്ള ചില സംഗതിയൊക്കെ പറഞ്ഞു ഇന്ന് ഞാൻ ഗൂഗിൾ മുലാരോട് കഴിച്ചു അപ്പോൾ അദ്ദേഹം പറയുന്നത് സൂഫിയാകാൻ മുസ്ലിം ആകണം എന്നില്ല പിന്നെ അത് കുറെ സംഗതി ഒക്കെ ഉണ്ടായാൽ അവർക്ക് അതിന് സൂഫിസ് എന്ന് പറയും സൂഫി എന്ന് പറയും ഗൂഗിൾ മൗലവിയുടെ മറുപടി അപ്പൊ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് നമ്മൾ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഇൽമ ലഭിക്കാൻ നമ്മുടെ മുൻഗാമികളായ സാലിഹിങ്ങളായ അയിമ്മത്ത് ഇമാമിങ്ങളോട് തന്നെ ചോദിക്കണം അവർ പറയുന്നതനുസരിച്ച് മാത്രം എല്ലാം ഗ്രഹിക്കുകയും മനസ്സിലാക്കുകയും വേണം ഈ ഒരു അടിസ്ഥാനം വിട്ടുകൊണ്ട് കാണുന്നതിൻ്റെ പിന്നാലെ അതാണെന്ന് വിചാരിച്ചു പോയാൽ ഞാൻ നേരത്തെ തുടക്കം പറഞ്ഞത് അതാണ് താടിയുള്ളതൊക്കെ അത് മുസ്ലിയാരാണെന്ന് വിചാരിക്കരുത് അതുപോലെ തലേ തലേകെട്ടണിഞ്ഞവരൊക്കെ ആലിമീങ്ങളാണെന്ന് വിചാരിക്കരുത് സിഖുകാർക്ക് നല്ല തലേക്കെട്ടുണ്ട് പക്ഷേ അവർ തലേക്കെട്ടുള്ളവരായതുകൊണ്ട് മുസ്ലിം പണ്ഡിതന്മാരാണെന്ന് വിചാരിക്കാൻ പറ്റില്ല ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ വേറെയും പലരും പിന്തുടരുന്നവർ ഉണ്ടാകാം അതിൻ്റെ പേരിൽ എല്ലാം കൂടി കലർത്താൻ പാടില്ല അടിസ്ഥാനം തന്നെ തെറ്റിക്കാനും പാടില്ല മഹാനായ ഇബിൻഹൽദുൻ റഹ്മത്തുല്ലാഹിഅലഹി അവിടുന്ന് സംബന്ധിച്ച് ഒന്നാം വാല്യം മുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ പേജിൽ രേഖപ്പെടുത്തിയതായി കാണാം ഇബിനു ഖൽദൂൻ വലിയ ചരിത്രകാരനാണ് എന്നതിൽ ആർക്കും ഫിൽ മില്ല പരിശുദ്ധ ഇസ്ലാമിക ശരീരത്തിലുള്ള അറിവിൽപ്പെട്ട ഒരു മഹത്തായ അറിവാണ് ത സൗഫിൻ്റെ എന്ന് പറയുന്നത്